അപ്പൊ അയ്മുട്ടിക്ക പറഞ്ഞതൊക്കെ മനസ്സിലായല്ലോ അല്ലേ?
ആ മനസ്സിലായി. ഞാൻ എൻ്റെ ഷോട്ടിൽ രണ്ടാൾക്കാരെ ചേർക്കുമ്പോ ഓല് ഓരോ ഷോട്ടിൽ രണ്ടാൾക്കാർ, ഓല് രണ്ടാളും ആയല്ലോ, പിന്നെ നമ്മൾ രണ്ടാളുമായി. അങ്ങനെ നമ്മൾ രണ്ടാളും ആകുമ്പോ ഓല് രണ്ടാളും കൂടി നമ്മൾ അള്ളാന്റെ ഭക്ഷണം മറന്നതല്ലോ.
ഓ എന്റെ അയ്മുട്ടിക്ക, നിങ്ങൾക്ക് ഇപ്പോഴും ഞാൻ പറഞ്ഞൊന്നും മനസ്സിലായില്ല. നമ്മളെ കമ്പനീന്റെ ശരിക്കുള്ള ബിസിനസ് എന്താണെന്നെങ്കിലും അയ്മുട്ടിക്കാക്ക് അറിയാമോ?
നമ്മള് ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലാമന്റെ കൂടെ ചൈനയിൽ പോയിട്ട് കടലാമന്റെ കൂടെ ചൈനയിൽ പോയിട്ട് അങ്ങനല്ലേ, അങ്ങനെ തന്നെയല്ലേ ചൈനന്റെ കടലാമല്ല, കടലാമന്റെ ചൈ ചൈനയിൽ കടലാമ പോകുമ്പോ നമ്മൾ കൂടെ അള്ളാന്റെ ഭക്ഷണം അതും മറന്നുപോയല്ലോ ഞാൻ റബ്ബേ.
ഹോ, നിങ്ങളെ കൊണ്ട് ഞാൻ തോറ്റു. ഒന്നുകൂടി ഞാൻ പറഞ്ഞു തരാം, ശരിക്ക് കേട്ടോളി.
ആ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്, ഈ പറഞ്ഞോ, നമ്മൾ കേൾക്കുന്നുണ്ട്.
ലോകത്തെ തൊണ്ണൂറ് രാജ്യങ്ങളിൽ ശാഖകളുള്ള വലിയൊരു മാർക്കറ്റിംഗ് ശൃംഖലയുള്ള കമ്പനിയാണ് നമ്മളെ റിച്ച് ഹൈ മാർക്കറ്റിംഗ് കമ്പനി എന്ന് പറയുന്നത്. കേരളത്തിൽ നിന്ന് ആമയെ പിടിച്ച് ചൈനയിലേക്ക് കയറ്റി അയക്കുന്ന ബിസിനസ്സിലേക്കാണ് ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നത്. ഇവിടെ നിന്നും ഒരു ആമയെ പിടിച്ച് ചൈനയിലേക്ക് കയറ്റി അയച്ചാൽ പതിനായിരം രൂപക്കാണ് ചൈനീസ് മാർക്കറ്റിൽ ആ ആമ വിറ്റുപോവുക. ഒരു ആമയെ പിടിക്കാൻ നമുക്കുള്ള ചെലവ് എന്ന് പറയുന്നത് വെറും അഞ്ഞൂറ് രൂപ മാത്രമാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമുക്കൊരു ആമയെ ചൈനയിൽ എത്തിച്ച് വിൽക്കുമ്പോഴേക്ക് ചെലവാകുക. പക്ഷെ വിറ്റ് നമുക്ക് കിട്ടുന്നത് പതിനായിരം രൂപയാണ്. അങ്ങനെ ചെലവ് രണ്ടായിരത്തി അഞ്ഞൂറ് കിഴിച്ചു കഴിഞ്ഞാൽ ഒരു ആമയിൽ നിന്ന് മാത്രം നമുക്ക് കിട്ടുന്ന ലാഭം ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതൊക്കെ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
ഞാൻ കേൾക്കില്ല, ഞാൻ തിന്നുവാണ്. ഞാനത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ചങ്ങായി ഇവിടെ കുത്തിരിക്കണത്. ഈ പറഞ്ഞോ, നമ്മൾ കേൾക്കില്ലേ? അല്ല പിന്നെ ആളത് മൈൻഡാക്കി.
ശരിക്കും പറഞ്ഞാൽ കമ്പനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സേ ഇതുള്ളൂ. കാരണം കമ്പനിക്ക് ഒറ്റയ്ക്ക് ഈ ആമയെ പിടിച്ച് കയറ്റി അയച്ചു കഴിഞ്ഞാൽ മുഴുവൻ ലാഭവും കമ്പനിക്ക് തന്നെ കിട്ടും. പക്ഷെ രണ്ടായിരത്തി മുപ്പതോടുകൂടി മുഴുവൻ മലയാളികളെയും, ഇക്ക അടക്കമുള്ള മുഴുവൻ മലയാളികളെയും കോടീശ്വരന്മാരാക്കുക എന്നുള്ള ഒരു മഹത്തായ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മുടെ കമ്പനി പ്രവർത്തിക്കുന്നത്.
ആ അത് തർക്കമില്ല, നല്ലൊരു കാര്യം തന്നെ കേട്ടോ. നിങ്ങൾ പഠിച്ചവൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. നിങ്ങൾ ഇത്രയും നല്ല മനുഷ്യന്മാരും ഭൂമിയിലുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം അത് നമുക്കുണ്ട്.
കമ്പനിക്ക് കിട്ടുന്ന മുഴുവൻ ലാഭവും നിങ്ങളെപ്പോലുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് വീതിച്ചു നൽകുക എന്നുള്ള വലിയൊരു ഉദ്യമമാണ് നമ്മുടെ കമ്പനി ഏറ്റെടുത്തിരിക്കുന്നത്. നിങ്ങളൊരു പത്ത് ആമയെ കമ്പനിക്ക് തരികയാണെന്ന് വെക്കുക. ഈ പത്ത് ആമയെ ചെലവൊക്കെ കഴിച്ച് നമ്മൾ ചൈനയിൽ കൊണ്ടുപോയിട്ട് വിറ്റാൽ നമുക്ക് ആകെ കിട്ടുന്ന ലാഭം എഴുപത്തി അയ്യായിരം രൂപയാണ്. ഈ എഴുപത്തി അയ്യായിരം രൂപയിൽ തുടക്കത്തിൽ പത്ത് ശതമാനമാണ് ഇക്കാക്ക് ലഭിക്കുക. അങ്ങനെ വരുന്ന സമയത്ത് ഇക്കാക്ക് കിട്ടുന്ന ലാഭം എത്രയായിരിക്കും? ഓരോ മാസവും ഏറ്റവും ചുരുങ്ങിയത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചിട്ടാണ് ഇക്കാക്ക് ലഭിക്കുക. ഇക്ക കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
മോനെ പറയുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഇടയ്ക്കിടയ്ക്ക് കേൾക്കണ്ടല്ലോ കേൾക്കണ്ടല്ലോ എന്ന് ചോദിക്കേണ്ട ആവശ്യം എനിക്ക് ചെവിക്ക് തകരാറൊന്നുമില്ല, മനസ്സിലായോ? അല്ല പിന്നെ അല്ല മോനെ, നമ്മൾ ഈ പ്രായത്തില് ആമനെ പിടിക്കാൻ പോയി കഴിഞ്ഞാൽ അതൊക്കെ നടക്കണ കാര്യമാണോ? ആമനെ പിടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെല്ലാം തന്നെ നടക്കാൻ തന്നെ വയ്യ, വല്ലാത്തൊരു ഇതാണ്.
അതൊന്നും നടക്കൂല, എന്നെ കൊണ്ട് ആമനെ പിടിക്കാനൊന്നും പോകാൻ പറ്റൂല. നിങ്ങൾ തന്നെ ചെയ്തോളൂ, ഇന്നും പറ്റൂല.
അയ്യോ ഇക്ക, ഇക്ക ആമയെ പിടിക്കാനൊന്നും പോകേണ്ട ആവശ്യമേ ഇല്ല. ഒരു ആമക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് ഇരുപത്തി അയ്യായിരം രൂപ കമ്പനിയിലേക്ക് അടച്ചാൽ മതി. ഇക്കക്ക് പാർട്ട്ണർഷിപ്പ് കിട്ടും. മാത്രവുമല്ല മാസാമാസം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് ഇക്കാന്റെ അക്കൗണ്ടിലേക്ക് കയറുകയും ചെയ്യും.
ആ അങ്ങനാണെങ്കിൽ തരക്കേടൊന്നുമില്ല. ഏഹ് നമ്മൾ വിചാരിച്ചു നമ്മൾ പോയിട്ട് ആമനെ പിടിച്ചിട്ട് നിങ്ങൾക്ക് കൊണ്ടു തരണ്ടിരുന്നു. നിങ്ങളെ പിടിച്ചെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല.
തീർന്നിട്ടില്ല. ഇക്ക ഇക്കാന്റെ കീഴിൽ ഇരുപത്തി അയ്യായിരം രൂപയുടെ രണ്ട് പാർട്ട്ണർമാരെ വീതം ചേർക്കണം. ഈ രണ്ട് പാർട്ട്ണർമാരെ ചേർക്കുന്ന സമയത്ത് അവരടയ്ക്കുന്ന ഇരുപത്തി അയ്യായിരം രൂപയിൽ നിന്ന് പത്ത് ശതമാനം വീതം ഇക്കാക്ക് വേറെയും കമ്മീഷൻ ലഭിക്കും. അങ്ങനെ ഇക്കാക്ക് ടോട്ടൽ ഒരു മാസം ലഭിക്കുന്ന തുക എത്രയായിരിക്കും? അങ്ങനെ ഒരു പത്ത് ശതമാനം വീതം കൂടെ കിട്ടുന്ന സമയത്ത്
ഏഴായിരത്തി അഞ്ഞൂറ് റുപ്യ മാസം. പിന്നെ നമ്മൾ രണ്ടാൾക്കാരെ ചേർക്കുമ്പോൾ ഇരുപത്തയ്യായിരത്തിന് രണ്ടായിരത്തി അഞ്ഞൂറും രണ്ടായിരത്തി അഞ്ഞൂറും അയ്യായിരം റുപ്യ, മൊത്തത്തിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ നമുക്ക് മാസം കിട്ടൂലേ?
അതുകൊണ്ടും തീർന്നില്ല. ഇക്ക ചേർത്തിയ രണ്ട് പേര് അവരുടെ കീഴിൽ രണ്ട് രണ്ട് പേരെ വീതം ചേർക്കുന്ന സമയത്ത് ടോട്ടൽ നാല് പേര് ചേരുമല്ലോ. അപ്പോ ഈ നാല് പേരിൽ നിന്ന് ആയിരം രൂപ വീതം വേറെയും ഇക്കാക്ക് കിട്ടും. അപ്പോ ടോട്ടൽ ഇക്കാക്ക് എത്ര രൂപ കിട്ടും? അങ്ങനെ നാലായിരം രൂപ കൂടെ ഈ നാല് പേരിൽ നിന്ന് കിട്ടുന്ന സമയത്ത് എത്രയാവും ഇക്കാന്റെ ഒരു മാസത്തെ വരുമാനം?
പന്ത്രണ്ട് അഞ്ഞൂറും നാലായിരം പതിനാറായിരത്തി അഞ്ഞൂറ് റുപ്യ കിട്ടും.
അവിടം കൊണ്ടും തീരുന്നില്ലക്കാ, അവിടം കൊണ്ടും തീരുന്നില്ല. അവർ ചേർത്തുന്ന ആ നാല് പേരുണ്ടല്ലോ, അവർ എട്ട് പേരെ കൂടെ അവരെ കീഴിൽ ചേർക്കും. അങ്ങനെ ഒരാളിൽ നിന്ന് അഞ്ഞൂറ് രൂപ വീതം വീണ്ടും ഒരു നാലായിരം കൂടെ ഇക്കാന്റെ അക്കൗണ്ടിലേക്ക് എത്തും. അപ്പോ ടോട്ടൽ എത്രയായി ഇക്കാന്റെ വരുമാനം?
പതിനാറായിരത്തി അഞ്ഞൂറും പിന്നെ അതിലേക്ക് പിന്നെ നാലായിരം റുപ്യ, പതിനാറായിരത്തി അഞ്ഞൂറും നാലായിരം ഇരുപതിനായിരത്തി അഞ്ഞൂറും. മാഷല്ലാ, യാ അർഹമുറാഹിമായ തമ്പുരാനെ, മാഷല്ലാ. ഇരുപതിനായിരത്തി അഞ്ഞൂറ് റുപ്യ പോയി നമുക്ക് കിട്ടൂലേ?
ടോട്ടൽ ഇപ്പൊ ഇപ്പൊ ഇക്കാന്റെ ടോട്ടൽ വരുമാനം എത്രയായി എന്നൊന്ന് കണക്കൂട്ടി നോക്കിയേക്കാ.
മുപ്പതിനായിരം ഉറുപ്പ്യ ഒരു മാസം. അല്ലല്ലേ മോനെ, നമുക്കൊരു പത്തിരുപത് കൊല്ലം മുന്നേ വന്നുകൂടേനോ? ഏഹ് നമ്മൾ നല്ല പ്രായത്തിൽ ഈ പൈസ ഒക്കെ കിട്ടീനെങ്കിൽ നല്ലൊരു ബർക്കത്തായിനി. ഇതിപ്പോ എന്നാലും കുഴപ്പമില്ല, നല്ലൊരു കാര്യം തന്നെ കേട്ടോ, മാഷാ അല്ലാ.
ഇക്ക ടോട്ടൽ എത്ര രൂപയാണ് നമ്മുടെ കമ്പനിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തതെന്ന് ഇക്ക ഓർക്കുന്നുണ്ടോ?
നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തത് ഇൻവെസ്റ്റ് മറ്റേ അത് നമ്മളിട്ട പൈസ അല്ല ഇൻവെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത്തയ്യായിരം റുപ്യ നമ്മൾ ആദ്യം ഇട്ടത്.
അതെ, വെറും ഇരുപത്തി അയ്യായിരം രൂപ മാത്രം ഇൻവെസ്റ്റ് ചെയ്ത ഇക്കാക്ക് ഒരു മാസം ഞങ്ങൾ തരുന്നത് മുപ്പതിനായിരം രൂപയാണ്. ഈ മുപ്പതിനായിരം വെച്ച് ഒരു വർഷത്തേക്ക് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഇക്കാക്ക് ലഭിക്കാൻ പോകുന്നത്. വാവ് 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 വാവ്. ഇക്കൊന്ന് ചിന്തിച്ചു നോക്കൂ, ഇത്രത്തോളം ലാഭം എവിടെ കിട്ടും? സുക്കർബർഗ് കൊടുക്കുമോ? അംബാനി കൊടുക്കുമോ? വേറെ ആരെങ്കിലും കൊടുക്കുമോ? ഞങ്ങൾ മാത്രമേ കൊടുക്കുന്നുള്ളൂ. ലോകത്ത് മറ്റൊരു കമ്പനിക്കും കൊടുക്കാൻ പറ്റാത്ത ലാഭവിഹിതമാണ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വാവ്. ഇനിയിപ്പോ ഇരുപത്തി അയ്യായിരം രൂപയുടെ ഒരു പാർട്ട്ണർഷിപ്പ് അല്ല, ഇരുപത്തി അയ്യായിരം രൂപയുടെ പത്ത് പാർട്ട്ണർഷിപ്പ് രണ്ടര ലക്ഷം മുടക്കി എടുക്കുമ്പോ ഇക്കാക്ക് കിട്ടുന്ന പ്രോഫിറ്റ് എത്രയാ? ഒരു വർഷത്തേക്ക് ഇക്കാക്ക് കിട്ടുന്ന പ്രോഫിറ്റ് എത്രയാ? ഇക്ക പറയൂ.
അപ്പൊ ഒരു മാസത്തേക്ക് മുപ്പതിനായിരം ഉറുപ്പ്യ, അതിന്റെ പത്തിരട്ടി കിട്ടും. മൂന്ന് ലക്ഷം ഉറുപ്പ്യ വെച്ചിട്ട് മുപ്പത്തി ആറ് ലക്ഷം ഉറുപ്പ്യ ഒരു കൊല്ലത്തേക്ക് കിട്ടും. അതന്നെയല്ലേ കണക്ക്? നമ്മൾ കണക്ക് തന്നെ നമ്മൾ ശ്രദ്ധിക്കാൻ നോക്കണ്ടേ. ഞാൻ ഭയങ്കര പണ്ടേ ഈ മീൻ കച്ചവടം ആയതുകൊണ്ട് ഭയങ്കര കണക്കൂട്ടല് ഭയങ്കര ഇതാണ് ഞാൻ. മുപ്പത്തി ആറ് ലക്ഷം ഉറുപ്പ്യ.
തെറ്റി ഇക്ക, ഇക്കാക്ക് തെറ്റി, ഇക്കാക്ക് തെറ്റിപ്പോയി. മുപ്പത്തിയാറ് ലക്ഷം മാത്രമല്ല, അതോടൊപ്പം ഒരു ബെൻസ് കാറും കൂടി ഇക്കാക്ക് കമ്പനി നൽകുന്നുണ്ട്.
അല്ല മോനെ, അതൊക്കെ നടക്കണ കാര്യം തന്നെ ആണോ? ഇത് കേട്ടിട്ട് അവിടെ വിശ്വസിക്കാനും പറ്റണില്ല, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മതിരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന് പറഞ്ഞ ഒരു അവസ്ഥയിലേക്കാണ് ഇനി നമ്മളിപ്പോ കൊണ്ടുപോയി എത്തിച്ചേക്കുന്നത്.
അംബാനി പോകുന്നത് റോൾസ് റോയ്സ് കാറിൽ. ആഫ്റ്റർ ഓൾ വെറും ഒരു മീൻ കച്ചവടക്കാരനായ അയമുട്ടിക്ക എന്തിലാണ് പോകുന്നത്? അയമുട്ടിക്ക പറയൂ പറയൂ.
നമ്മൾ പോണത് സൈക്കിളിന്റെ മുകളിൽ, ഹീറോന്റെ പഴയ സൈക്കിളാ, നല്ല നല്ല മൈലേജാ, പെട്രോളൊന്നും അടിക്കണ്ട, നല്ല ഇങ്ങനെ പോവാ.
അംബാനിക്ക് രണ്ട് കൈ രണ്ട് കാൽ, അയമുട്ടിക്കാക്കും രണ്ട് കൈയും രണ്ട് കാലും ഇല്ലേ? ഇല്ലേ?
ഒന്ന് രണ്ട്, ആ ശരി തന്നെയാണല്ലോ, ഞമ്മക്കും രണ്ട് കയ്യും രണ്ട് കാലും ഉണ്ട്.
അയമുട്ടി ഛേ അംബാനിക്ക് രണ്ട് കണ്ണ് ഒരു മൂക്ക്, അയമുട്ടിക്കാക്കും രണ്ട് കണ്ണും ഒരു മൂക്കും ഇല്ലേ? ഇതുപോലെ തന്നെയല്ലേ യൂസുഫ് അലിക്കുമുള്ളത്. പക്ഷേ യൂസുഫ് അലിയും അംബാനിയും പ്രൈവറ്റ് ജെറ്റിലും ഹെലികോപ്റ്ററിലും റോൾസ് റോയ്സിലും കാർ പോകുന്ന സമയത്ത് അയമുട്ടിക്ക ഈ പോഞ്ഞ സൈക്കിളിൽ ഈ എന്താ പറയാ ഈ ഓണം കേറാ മൂലയിലൂടെ മീനും വിറ്റ് നടക്കാം, ഇതൊക്കെ ഇതിന്റെയൊക്കെ എന്താ ആവശ്യമുണ്ട്? ഇവരും അയമുട്ടിക്കയും തമ്മിലുള്ള വ്യത്യാസം എന്താണ് അയമുട്ടിക്ക? പറയൂ പറയൂ, എന്ത് വ്യത്യാസമാണ് നിങ്ങളും ഈ പറയുന്ന അംബാനിയും ഈ യൂസഫ് അലിയും ഒക്കെ തമ്മിലുള്ളത്? ഇവർക്കൊക്കെ ഉള്ള എല്ലാ അവയവങ്ങളും ഇക്കാക്കും ഇല്ലേ? ഇല്ലേ? ഇക്ക പറയൂ.
അതിപ്പോ വല്ലാത്ത കുടുക്കുന്ന ഒരു ചോദ്യം തന്നെയല്ലേ ചോദിച്ചത്. ഓലും നമ്മൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഓല് വലിയ പൈസക്കാരാണ്, നമ്മൾ സൈക്കിളിന്റെ മുകളിൽ മീൻ വെക്കണ അയമുട്ടി പാവപ്പെട്ട ഒരു മനുഷ്യൻ. അതന്നെ ഓലും നമ്മളും തമ്മിലുള്ള വ്യത്യാസം.
നോ, ഒരിക്കലുമല്ല, അങ്ങനെയല്ല. അവർക്ക് കിട്ടിയ അവസരങ്ങൾ അവർ കൃത്യമായി വിനിയോഗിച്ചു. അങ്ങനെയാണ് അവർ പണക്കാരായിട്ടുള്ളത്. അതേസമയം അയമുട്ടിക്ക് മുന്നിലേക്ക് നമ്മുടെ റിച്ച് ഹൈ കമ്പനി വലിയൊരു അവസരം വെച്ച് നീട്ടുന്ന സമയത്ത് അയമുട്ടി ഞങ്ങളോട് ചോദിക്കുകയാണ്, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ എന്ന്. എന്നിട്ട് ഞങ്ങളെ നിരുത്സാഹപ്പെടുത്തുകയാണ്. എന്താണ് അയമുട്ടി ഇങ്ങനെയൊക്കെ? അയമുട്ടിക്ക് റോൾസ് റോയ്സിൽ കാറിൽ ഛേ അയമുട്ടിക്ക് റോൾസ് റോയ്സ് കാറിൽ പോകാൻ ഒട്ടും ആഗ്രഹമില്ലേ? Don't you like drive on the എന്തേലും ആ this is ആ റോൾസ് റോയ്സ് കാർ. അയമുട്ടിക്ക് ആഗ്രഹമില്ലേ റോൾസ് റോയ്സ് കാറിൽ പോകാൻ? താല്പര്യമില്ലെങ്കിൽ പറഞ്ഞോളൂ, ഞങ്ങൾ പൊക്കോളാം. ഞങ്ങൾക്ക് എന്തിന്? ഞങ്ങൾക്ക് അയമുട്ടിയെ വെറുതെ വെറുതെ ഈ നാട്ടിൽ മീൻ വിറ്റ് നടക്കുന്ന അയമുട്ടിയെ കോടീശ്വരനാക്കിയിട്ട് ഞങ്ങൾക്ക് എന്ത് നേട്ടം? ഞങ്ങൾക്കൊരു നേട്ടവുമില്ല. അയമുട്ടി ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ കാത്തിരിക്കുകയാണ് റിച്ച് ഹൈ കമ്പനിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ. പക്ഷെ എന്താണ്, തുടക്കത്തിൽ വരുന്ന ആളുകൾക്ക് മാത്രമേ വലിയ ലാഭങ്ങൾ കിട്ടുകയുള്ളൂ. പിന്നീട് വരുന്ന ആളുകൾക്ക് ചെറിയ ചെറിയ ലാഭങ്ങളായിരിക്കും. നിങ്ങളുടെ കൂടെയുള്ള ആളുകൾ, നിങ്ങളുടെ കൂട്ടുകാർ, നിങ്ങളുടെ കുടുംബക്കാർ, ഇവരൊക്കെ റിച്ച് ഹൈയിൽ കയറി വലിയ റിച്ച് ആവുന്ന സമയത്ത് അയമുട്ടി അവരുടെയൊക്കെ വീട്ടിൽ പോയിട്ട് മീൻ വിൽക്കേണ്ട ഗതികേടിലേക്ക് അയമുട്ടി എത്തിപ്പെടും. അവരുടെയൊക്കെ വീടിന് മുന്നിൽ ബെൻസും ബി എം ഡബ്ല്യൂം റോൾസ് റോയ്സും നിർത്തിയിടുന്ന സമയത്ത് അയമുട്ടി ഈ സൈക്കിൾ ചവിട്ടി ക്ഷീണിച്ച് അവശനായി ഈ നാട്ടിലൂടെ തേരാ പേരാ തെണ്ടി നടന്ന് ജീവിക്കും. നിങ്ങൾ പാവപ്പെട്ടനായിട്ട് ജനിച്ചത് നിങ്ങളുടെ തെറ്റല്ല. പക്ഷേ നിങ്ങൾ മരിക്കുന്നത് ഒരു പാവപ്പെട്ടവനായിട്ട് ആണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തെറ്റാണ്, നിങ്ങളുടെ മാത്രം തെറ്റാണ്. നിങ്ങൾ മാത്രമാണ് അതിന് ഉത്തരവാദി. നിങ്ങൾ പണക്കാരനാവാൻ കിട്ടിയ ഈ അവസരം നിങ്ങൾ വിനിയോഗിച്ചിട്ടില്ലെങ്കിൽ അതിന് നിങ്ങൾ ഖേദിക്കേണ്ടി വരും. നിങ്ങൾ ജീവിതകാലം മുഴുവൻ നിങ്ങൾ ഇതോർത്ത് ദുഃഖിക്കേണ്ടി വരുമെന്ന് മാത്രമേ എനിക്ക് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ അയമുട്ടി, പറയാനുള്ളൂ.
താങ്കളെ നന്നാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഞങ്ങളോട് ഇത് ചെയ്യരുതായിരുന്നു. ഇത്രയും നിരുത്സാഹകരമായിട്ടുള്ള ഒരു വാക്ക് താങ്കളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാനിത് നിർത്തി പോവുകയാണ്. എനിക്ക് താങ്കളെ പണക്കാരനാക്കിയിട്ട് എനിക്കെന്ത് കിട്ടാൻ?
ആ, ആ, ഇത് ഒന്നാമത്തെ രണ്ടാമത്തെ ഈ തെറ്റിപ്പോവാ നിൽക്കുക. ഇയാളെ നിൽക്ക്, ഞമ്മക്കില്ല പൈസക്കാരനാണ് ആഗ്രഹം. ഇത്രയും കാലം എന്തായാലും സൈക്കിളും ചവിട്ടുക, സൈക്കിളും ചവിട്ടി മീനും വെച്ചിങ്ങനെ ഈ ഇതിൽ കൂടെ അങ്ങനെ നടന്ന് ഇനിയെങ്കിലും കുറച്ച് കാലം വയസ്സാം കാലത്തെങ്കിലും കുറച്ച് പൈസ ഒക്കെ ഉണ്ടാക്കിയിട്ട് നല്ല സുഖിച്ച് ജീവിക്കണം എന്ന് ആഗ്രഹമില്ലാത്ത ആര് ഏത് മനുഷ്യന്മാരാണുള്ള കുട്ടിയാണുള്ളത്? ഞമ്മക്കും വേണോ? ഞമ്മക്കും പൈസക്കാരനാവണം. എന്നെ ബാഗ് ഒന്ന് ഈ പൈസക്കാരനാക്കി കൊണ്ട ബാഗ് ബാഗ് പൈസക്കാരനാക്കി കൊണ്ടന്നെ.
എന്നാ പിന്നെ അയ്മുട്ടി വൈകിക്കണ്ട, നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഇൻവെസ്റ്റ് ചെയ്തോളി. ഓക്കെ, ജയ് റിച്ച് ഹൈ, ജയ് അയ്മുട്ടി, ജയ് റിച്ച് ഹൈ, ജയ് ഞാൻ.
നിങ്ങൾ പറഞ്ഞ രണ്ടര ലക്ഷം ഉറുപ്പ്യുണ്ട്. നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെ കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ അല്ലേ? ഇതാ പിടിച്ചോളി.
ഇത് രണ്ടര ലക്ഷം തന്നെ ഉണ്ടല്ലോ അല്ലേ? അയ്മുട്ടി ഒന്നുകൊണ്ടും പേടിക്കണ്ട. അയ്മുട്ടിയെ വലിയൊരു കോടീശ്വരനാക്കി റോൾസ് റോയ്സ് കാറിൽ കയറ്റിയിട്ട് ഇനി എനിക്ക് വിശ്രമമുള്ളൂ. ഏ ജയ് highrich. പിന്നെ അയ്മുട്ടി ഈ പറഞ്ഞ മീൻ കച്ചവടവും കാര്യങ്ങളൊക്കെ നിർത്തിവെച്ച് ഫുള്ള് ഇനി ഇതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യണം. കാരണം ആളുകളെ ചേർത്താനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. കാരണം അടുത്ത മാസം മുതൽ ലക്ഷങ്ങൾ വരുമാനം വാങ്ങാനുള്ളതാണ്, മറക്കണ്ട. ഓക്കെ, അപ്പൊ ശരി, കാണാം. ശരി, കാണാം. ഓ അയ്മുട്ടി പേടിക്കണ്ട, കോടീശ്വരനാക്കിയിട്ട് ഇനി എനിക്ക് വിശ്രമമുള്ളൂ. അയ്മുട്ടി ഞങ്ങളെ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അയ്മുട്ടിയെ ഞങ്ങൾ കോടീശ്വരനാക്കിയിരിക്കും. Don't worry. ആളെ പെട്ടെന്ന് ബാക്കിയുള്ള ആളുകളും കൂടെ ചേർത്തിട്ട് ടീം ബിൽഡ് ചെയ്യുക. ഓക്കെ, അടുത്ത മാസം മുതൽ ലക്ഷങ്ങളാണ് വരുമാനം, മറക്കണ്ട. ഓ
Several days later.
അയ്യോ ഇപ്പോ പെണ്ണുങ്ങളെ പണ്ടും കാണാൻ വെച്ച് മരുവനെയും മരുവൻ്റെ കുട്ടീനെയും ചേർത്തിക്കണം. ഓള് ഇപ്പൊ പൈസ ചോദിച്ച് നിൽക്കുന്നുണ്ട്. സമയമായി ചങ്ങായി. ബാങ്കിലൊക്കെ ആണെങ്കിൽ ഞാൻ പറഞ്ഞ പൈസ വന്നിട്ടുമില്ല. എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാം.
ചട്ടനും പോയി പൊട്ടനും പോയി ബോട്ടും കിട്ടി അയിലസ. ഇന്ന് ഞാനൊരു കലക്ക് കലക്കും.
ഹലോ ഹലോ,
അമ്മന്റെ പഠിച്ച അയ്മുട്ടിയാണല്ലോ.
താങ്കൾ വിളിക്കുന്ന സബ്സ്ക്രൈബർ ഇപ്പോൾ ലഭ്യമല്ല, അഥവാ താങ്കളെ പറ്റിച്ചു പോയിരിക്കുന്നു. ദയവായി വീണ്ടും വിളിക്കാതിരിക്കുക. ടോൺ ടോൺ ടോൺ. ഇപ്പോൾ ലഭ്യമല്ല, അഥവാ താങ്കളെ പറ്റിച്ചു പോയിരിക്കുന്നു.
അള്ളന്റെ അർഹമറാഹിമായ തമ്പുരാനെ.
അയമുട്ടിയെ പോലെ ലക്ഷക്കണക്കിന് സാധാരണക്കാരാണ് ദിവസേന ഇത്തരം തട്ടിപ്പുകൾക്ക് ഇരയാക്കപ്പെടുന്നത്. പൊതുജനങ്ങൾ ഇത്തരം തട്ടിപ്പുകാരുടെ കെണിയിൽ അകപ്പെടാതെ ജാഗ്രത പാലിക്കുക.